അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ, കേട്ടോളി. എന്താണെന്നറിയോ? ഈ പ്രാവശ്യം തിങ്കളാഴ്ചയാണ് റബീഉൽ അവ്വൽ 12 അഥവാ നബിദിനം. നബിദിനത്തോടനുബന്ധിച്ച് വഹാബി പള്ളികളിലൊക്കെ സമൂഹ നോമ്പ് തുറ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഒരുങ്ങി നിന്നോളി എല്ലാവരും. നോമ്പ് തുറക്കാൻ വേണ്ടി പോവാൻ നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാകും. ഇവര് നമ്മളെങ്ങനെ നബിദിനാഘോഷത്തിന് കളിയാക്കാറുണ്ട്. നമ്മൾ നല്ല ബിരിയാണി കഴിക്കുന്നു, നല്ല പോത്തിറച്ചി കഴിക്കുന്നു, നല്ല കുട്ടൻ്റെ ഇറച്ചി കഴിക്കുന്നു, ഇതൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കല്ലേ, നല്ല പായസം കുടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ അതിനൊരു പരിഹാരം കൂടി കണ്ടു. നിങ്ങൾ മാത്രം അങ്ങനെ കഴിച്ചാൽ പോരാ, സുന്നികൾ മാത്രം അങ്ങനത്തെ പരിപാടി എടുത്താൽ പോരാ, ഞങ്ങളും നിങ്ങളോടൊപ്പം നല്ല വിഭവങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമൂഹ നോമ്പ് തുറ ബിരിയാണിയും കോഴിയടയും ഇറച്ചിയടയും ചട്ടിപ്പത്തിരിയും മുട്ടപ്പത്തിരിയും മീനൊലത്തിയത് ചിക്കൻ വറുത്തത് ഇതെല്ലാം ഒരുക്കിയിട്ടുള്ള സമൂഹ നോമ്പ് തുറ നാളെ കൃത്യം മഗ്‌രിബ് വാങ്ക് കൊടുത്തത് മുതൽ ഉണ്ടാകുമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളിലാണ് വഹാബി പള്ളികളും പള്ളി ഭാരവാഹികളും. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ചില വർത്താനോ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. അഥവാ വഹാബികളുണ്ടല്ലോ, അവര് അമ്പലത്തിൽ ഉത്സവത്തിന് പോകും. നിങ്ങൾ കേട്ടിട്ടില്ലേ മുജാഹിദ് ബാലുശ്ശേരിയെ സംബന്ധിച്ച് പുകഴ്ത്തി പറഞ്ഞ എന്താണ്? അയാള് കേരളത്തില് ഉത്സവത്തിൽ പങ്കെടുക്കാത്ത ഒരൊറ്റ അമ്പലവും ബാക്കിയില്ല. എല്ലാ അമ്പലത്തിലെ ഉത്സവത്തിലും അയാൾ പങ്കെടുക്കലുണ്ട്, പ്രസംഗിക്കലുണ്ട്, അവിടുന്ന് ഭക്ഷണവും കഴിക്കലുണ്ട്. പായസമൊക്കെ കൊടുത്തിട്ട് അയാൾ കുടിച്ചതൊക്കെ വഹാബികളോട് ചോദിച്ചാൽ തന്നെ അവർ പറഞ്ഞുതരും. അതൊക്കെ ഹലാലാണ്, അതൊക്കെ തൗഹീദുമാണ്, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഓണസദ്യയിൽ പങ്കെടുത്തത് നിങ്ങൾക്കറിയാലോ, എത്ര വഹാബി മൗലവിമാരാണ് ഓണസദ്യയിൽ പങ്കെടുക്കുന്നത്, ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കമ്പവലിയിൽ വരെ പങ്കെടുത്ത വഹാബി നേതാക്കന്മാര്, മണ്ഡലം നേതാക്കന്മാര്, ജില്ലാ നേതാക്കന്മാരൊക്കെ നമ്മളെ കേരളത്തിലുണ്ട്. അതിനൊന്നൊരു കുഴപ്പമില്ല കേട്ടോ. അതുപോലെ TP Abdullakoya Madani, നിങ്ങൾക്കറിയാലോ TP Abdullakoya Madani ആരാന്ന്? KNMന്റെ പ്രസിഡന്റാ, സംസ്ഥാന പ്രസിഡന്റ്. CD tower എന്ന് ബ്രാക്കറ്റിൽ കാണാം നിങ്ങൾക്ക്, അതിൻ്റെ പ്രസിഡന്റാട്ടോ. ആ പ്രസിഡന്റ് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പടയങ്കി ഉണ്ടല്ലോ, പടയങ്കി, ആ പടയങ്കി പണയം വെച്ചു. ആർക്ക്? ജൂതന്. അങ്ങനെ ജൂതന് പണയം വെച്ചു. വഫാത്താകുന്ന സമയത്തും റസൂലുള്ളാന്റെ പടയങ്കി ആ ജൂതന്റെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് ഒരു വിരോധമില്ല. അതിനുള്ള തെളിവാണ് ജൂതന്റെ കയ്യിൽ റസൂലുള്ളാന്റെ പടയങ്കി ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ TP Abdulla Koya Madani Christmas ആഘോഷിക്കാൻ വേണ്ടി ഫത്വ കൊടുത്തു. വേറെയും വഹാബി പണ്ഡിതന്മാര് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ഫത്വ കൊടുത്തത് നിങ്ങൾ കേൾക്കുന്ന ചാനലിലൂടെ തന്നെ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ, സെർച്ച് ചെയ്താലൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ആ വീഡിയോസൊക്കെ കിട്ടും. അതൊക്കെ ഒന്ന് കേട്ടോളി. അതുപോലെ ഓണപ്പൊട്ടനായിട്ട് മാവേലിയായിട്ട് ഒക്കെ വഹാബി നേതാക്കന്മാരൊക്കെ വന്നിട്ടുണ്ട്. അതും നിങ്ങൾ ഓണാഘോഷം നടത്തുന്ന വഹാബി നേതാക്കന്മാർക്ക് ഓണം മുബാറക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വിട്ടിട്ടുണ്ട്. നിങ്ങള അത് മാത്രമല്ല, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ആരാധിക്കുന്ന ക്രിസ്ത്യാനികള് മുശ്രിക്കുകളല്ല, അവർ കാഫിറുകളാണെന്ന് പറയാൻ പറ്റില്ല എന്ന് ഇബ്നു ബാസിന്റെ ഫത്വ ഉണ്ട് എന്നുവാ ഇപ്പൊ കേന്നന്മാര് പറയുന്നത്. ആ തെളിവ് അത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ ശിർക്കാണ് എന്ന് വിശദീകരിക്കുന്ന സൂറത്തുൽ ഫാത്തിറിലെ ആയത്ത്, അഥവാ ഇൻ തദ്ഉ എന്ന് തുടങ്ങുന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് തഫ്സീർ ഖുർത്തുബി ഇവിടെ ബഹുമാന്യനായ സുഹൃത്ത് അബൂബക്കർ പൂഴിത്തറ മറ്റൊരു സുഹൃത്തിന് വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അവിടെ കൽ മലായിക്കത്തി വൽ ജിന്നി വൽ അംബിയാഇ വശയാത്തീനി എന്ന് പറയുന്ന ഭാഗമെത്തുമ്പോൾ വൽ അംബിയാഇ എന്ന് തഫ്സീറിൽ ഇമാം ഖുർത്തുബി വിശദീകരിച്ചപ്പോൾ അമ്പിയാക്കളും എന്ന് പറഞ്ഞെടുത്ത് ഈ അമ്പിയാക്കൾ എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ട് അബൂബക്കർ പൂഴിത്തറ പറഞ്ഞത് ഇത് ജീവിച്ചിരിക്കുന്ന അമ്പിയാക്കളെ കുറിച്ചല്ല. മനസ്സിലായോ? ഇത് ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചല്ല, മറിച്ച് മരണപ്പെട്ടവരെ കുറിച്ചാണ്. മനസ്സിലായോ? അപ്പോ എന്നിട്ട് പറയുകയും ചെയ്തു, ഇമാം ഖുർത്തുബി ഈ തഫ്സീർ എഴുതുന്ന സമയത്ത് ഒരൊറ്റ അമ്പിയാവും എന്ത് ചെയ്തിട്ടില്ല, ജീവിച്ചിരുന്നിട്ടില്ല. അപ്പൊ ഈ രണ്ട് വിശദീകരണത്തിലും പറയുന്ന നമ്മുടെ സഹോദരൻ അബൂബക്കർ പൂഴിത്തറയോട് എൻ്റെ സംശയം ഇതാണ്, താങ്കൾ തെളിയിക്കേണ്ടത് ഇതാണ്, ഈ അമ്പിയാ എന്നുള്ളതിന് കാരണം തൊട്ടപ്പുറത്ത് ജിന്നുണ്ട്, മലക്കുണ്ട്, അതുപോലെ തന്നെ പിശാചുക്കളുണ്ട്, അതിൻ്റെ കൂട്ടത്തിലാണ് അമ്പിയാ എന്ന് പറഞ്ഞത്. എന്നാൽ അമ്പിയാ എത്തുമ്പോൾ മാത്രം അത് മരണപ്പെട്ടു പോയ അമ്പിയ ആണ്, ജീവിച്ചിരിക്കുന്ന അമ്പിയ എന്നല്ല, മരണപ്പെട്ടു പോയതാണ് ഈ വിശദീകരണത്തിൽ ഉൾപ്പെടുക എന്ന് പറയാൻ എന്ത് പ്രമാണമുള്ളത്?
അതുപോലെ തന്നെ തഫ്സീർ ഖുർത്തുബി എഴുതുന്ന സമയത്ത് ഒരൊറ്റ അമ്പിയാവും ജീവിച്ചിരുന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഇത് ഒരു വിസ്ഡത്തിന്റെ ഹിക്കമിയ ബിരുദമുള്ള ഒരു ജുനൈദ് ഹിക്കമി ചോദിച്ച ഒരു ചോദ്യമാണ്. മനസ്സിലായില്ലേ? ഈ ചോദ്യം അദ്ദേഹം ചോദിക്കണത് എന്തിനാണെന്നറിയോ? ജിന്നുകളോടുള്ള സഹായതേട്ടം ഷിർക്കാകാത്തതുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടോ. ഏത് നിസാരക്കാരനും ഈ ചോദ്യം ഒന്ന് കേൾക്കുക. മനസ്സിലായില്ലേ? ഖുർത്തുബി അവിടെ പറഞ്ഞ അംബിയ എന്നത് മരണപ്പെട്ട പ്രവാചകന്മാരെ ആണ് എന്നൊന്ന് തെളിയിച്ചു കൊടുക്കാൻ. അതെന്തിനാ അദ്ദേഹം ചോദിക്കണമെന്നറിയോ? ജീവിച്ചിരിക്കുന്ന അമ്പിയാക്കളെയാണ് എന്ന് പറഞ്ഞാൽ അവിടെ ഷിർക്കാകാത്ത സഹായതോട്ടം ജീവിച്ചിരിക്കുന്നവരോട് ഇല്ലേ എന്ന് സ്ഥാപിക്കും. അപ്പോൾ ജിന്നുകളോട് ഷിർക്കാകാത്ത സഹായതേട്ടം ഉണ്ടല്ലോ എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം പറഞ്ഞതാ. എന്നാൽ ഖുർത്തുബി അവിടെ ഉദ്ദേശിച്ചത് മരണപ്പെട്ട പ്രവാചകന്മാരെയാണ്. മരണപ്പെട്ട പ്രവാചകന്മാരെയാണ്. അതിന് ഞാൻ നിങ്ങൾക്കൊരു തെളിവ് ഇവിടെ ഹാജരാക്കുകയാണ്. മൂന്ന് തെളിവുകളുണ്ട്. ഒന്ന്, ജബ്ബാർ മൗലവി അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയ ഒന്ന്, മരണപ്പെട്ട പ്രവാചകന്മാരിൽ മരണപ്പെട്ടവരെയും ജിന്ന് മലക്ക് എന്ന അദൃശ്യമായവരെയും അതുപോലെ കല്ല് ബിംബങ്ങൾ മരങ്ങൾ എന്നിവയോടും സൂര്യചന്ദ്ര നക്ഷത്രാദികളോടും സഹായാർത്ഥന നടത്തുന്നത് ഷിർക്കുൽ അക്ബർ എന്ന് ജബ്ബാർ മൗലവി എഴുതി. എന്താണ് ഷെയ്ഖ് ബിൻ ബാസ് എന്താ എഴുതിയതെന്നറിയോ? എന്നിട്ട് ജബ്ബാർ മൗലവി അവിടെ അതിന് തെളിവായിട്ട് ഉദ്ധരിച്ചത് ഇൻ തദും സൂറത്തുൽ ഫാത്തിറിലെ 14-ാമത്തെ ആയത്താണ്. എന്തുകൊണ്ടാണ് ജബ്ബാർ മൗലവി ഇവിടെ ജീവനുള്ള മനുഷ്യരെ മാത്രം ഒഴിവാക്കിയത്? ജീവനുള്ള മനുഷ്യരോട്, അത് പ്രവാചകന്മാരാകട്ടെ സാധാരണക്കാരാകട്ടെ സഹാബാക്കളാകട്ടെ ആരാകട്ടെ, ജീവനുള്ള മനുഷ്യരോട് പ്രാർത്ഥനയാകാത്ത സഹായതേട്ടങ്ങളുണ്ട്, സഹായാർത്ഥനകളുണ്ട്, സഹായ ചോദ്യങ്ങളുണ്ട്. മനസ്സിലായോ? എന്നാൽ മരണപ്പെട്ടവരോടും ജിന്ന് മലക്കുകളോടും പ്രാർത്ഥനയാകാത്ത ഒരു സഹായതേട്ടമില്ല. എന്തവരോട് സഹായം തേടിയാലും അത് ശിർക്കാണ്. ജബ്ബാർ മൗലവിന്റെ തെളിവ് ഞാനിവിടെ ഹാജരാക്കും. അതുപോലെ തന്നെ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് 1980 എഴുതി വെച്ച് മരിച്ചവരോടും ജിന്നുകളോടും മലക്കുകളോടും സഹായം ചോദിക്കുന്നത് ബഹുദൈവ വിശ്വാസികളുടെ സ്വഭാവമാണ്. അവരുടെ ജനാസ നമസ്കരിക്കാൻ പാടില്ല, ജനാസയിൽ പങ്കെടുക്കാൻ പാടില്ല, മയ്യത്ത് നമസ്കരിക്കാൻ പാടില്ല.
ഇനിയിപ്പോ മരിച്ചവരോടും ജിന്നുകളോടും മലക്കുകളോടും സഹായം ചോദിക്കുന്നത് ശിർക്കല്ല എന്നൊരാൾ വിശ്വസിച്ചാൽ മതി, അവൻ അവരോട് തേടുന്നവരെ പോലെയാണ്. ഏതുപോലെ മൊയ്തീൻ ഷെയ്ഖിനോട് തേടാത്ത പ്രാർത്ഥിക്കാത്ത ഒരാൾ മൊയ്തീൻ ഷെയ്ഖിനും മരണപ്പെട്ടു പോയ മൊയ്തീൻ ഷെയ്ഖിനോട് സഹായം തേടുന്നത് ഷിർക്കാണ് എന്ന് വിശ്വസിച്ചാൽ മൊയ്തീൻ ഷെയ്ഖിനോട് പ്രാർത്ഥിക്കുന്നവൻക്കും ആ വിശ്വസിക്കുന്നവൻക്കും അതൊരു വിധിയാണ്. മനസ്സിലായിട്ടുണ്ടാകും. അപ്പോ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിന്റെയും തെളിവ് ഞാനിവിടെ ഹാജരാക്കും. അടുത്തതായിട്ട് ഷെയ്ഖ് ബിൻ ബാസിൻ്റെതാണ്. ഷെയ്ഖ് ബിൻ ബാസ് എന്താ പറയണത്? മരണപ്പെട്ട അമ്പിയാക്കളോടും ഗായിബീങ്ങളായ ജിന്ന് മലക്ക് എന്നിവയോടും അതുപോലെ സൂര്യചന്ദ്ര നക്ഷത്രാദികളോടും കല്ല് മരം ബിംബങ്ങളോടും സഹായം തേടുന്നത് ഷിർക്കുൽ അക്ബറാണ്. അതിന് തെളിവായിട്ട് അദ്ദേഹം കൊടുത്ത ആയത്ത് സൂറത്തുൽ ഫാത്തിറിലെ 14-ാമത്തെ ആയത്ത്, ഇൻ തദഊഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും. ഇത് ഇബ്ൻ ബാസിന്റെ തെളിവാണ്. ഇൻഷാ അല്ലാഹ് അത് നാലും ഞാൻ നിങ്ങൾക്ക് ഇവിടെ പോസ്റ്റ് തരും.
അവരങ്ങനെ പച്ചയിലൊന്നും പറയൂല, നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. പച്ചയിൽ പറഞ്ഞാൽ ജനങ്ങൾ അവരെക്കുറിച്ച് എന്താ വിലയിരുത്തുക, ആ പേടി കൊണ്ടാണ് അവരെന്ത് ചെയ്യാത്തത്, പച്ചയിൽ പറയാത്തത്. വിഷ്ടംകാരനായ ഒരു ഹിക്കമിയായിട്ടും KNM-കാരൻ സംസാരിച്ചതിൻ്റെ തെളിവാണത്. അപ്പോൾ ഉത്സവത്തിലും അതുപോലെ തന്നെ എല്ലാറ്റിലും പങ്കെടുക്കുക, അവർക്ക് ഓണത്തിന് പങ്കെടുക്കുക. ഒരു വയസ്സായൊരു കാക്ക നബിദിനാഘോഷത്തിൽ നമ്മളെ മങ്കടയിൽ ആരും പങ്കെടുക്കില്ല, എന്നാൽ നമ്മളെ മങ്കടയിൽ നിന്ന് കറുപ്പ് തുണി ഉടുത്ത് ഓണപ്പൂക്കളൊക്കെ ഇട്ട് ഓണത്തിനും ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ പങ്കെടുക്കുകയും അതിനുവേണ്ടി പിരിവ് നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനെതിരെ ആരും ഒന്നും മിണ്ടുന്നില്ല. ആ ശിർക്കിനെതിരെയാണ് നമ്മൾ പോരാടേണ്ടതെന്നാണ് ആ വയസ്സായ കാക്ക പറയുന്നത്. അങ്ങനെ വിഷമത്തോ അതും നമ്മളെ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
എൻ്റെ പേര് ഇബ്രാഹിം എന്നാണ്, മങ്കട സ്വദേശിയാണ്. കാര്യം പറയാനുള്ളത്, എനിക്ക് ഒരു മിനിറ്റ് സമയം ഈ ചോദ്യം ചോദിക്കാൻ തരണം. ഒറ്റ ചോദ്യം, ഒറ്റ വാക്കിലുള്ള ചോദ്യമല്ല എൻ്റെത്. അതുകൊണ്ട് അതിനുള്ള സമയം അനുവദിക്കണമെന്ന് ആദ്യമേ അപേക്ഷിക്കുകയാണ്.
പെട്ടെന്ന് ചോദിച്ചു.
ഉണ്ട്. നമുക്കറിയാം, ഇവിടെ ഒക്കെ നോക്കിയാൽ 35 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടീനെയും ചിലപ്പോൾ നമുക്ക് എണ്ണിയാൽ 10 കുട്ടികളെ കാണൂല. ഈ കുട്ടികളൊന്നും ഇവിടെ ഇല്ലായിട്ടല്ല, ഇവിടെ മുജാഹിദിൻ്റെ നാടാണ്. പക്ഷേ എന്തുണ്ട്, ഇപ്പോൾ ഒരു തെരീക്കത്തുണ്ട് ഇവിടെ. ആ തെരീക്കത്ത് എന്താ അറിയോ? അത് EA ജബ്ബാറിൻ്റെ തെരീക്കത്ത്, ലിയാഖത്ത് അലീൻ്റെ തെരീക്കത്ത്, ജാമിദ ടീച്ചറെ തെരീക്കത്താണ് ഇപ്പോൾ ഇവിടെ ശക്തമായിട്ട് ഇവിടുത്തെ മുജാഹിദിൻ്റെയും ജമാഅത്തിൻ്റെയും പള്ളി പ്രസിഡന്റിൻ്റെയും സെക്രട്ടറിൻ്റെയും എല്ലാവരും മക്കൾ ഇന്ന് അതിലാണെന്ന് സജീവമായിട്ട്. ISM-ൻ്റെ മെമ്പർഷിപ്പ് പകുതിയിലേറെ കുറയുമ്പോൾ ഇവരെ മെമ്പർഷിപ്പ് ഇന്ന് കൂടി വരികയാണ്. ഇനി യഥാർത്ഥ കുഫർ കാണണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ നബിദിനത്തിന് ആഘോഷത്തിന് ഇവിടെ ആളെ കാണുന്നില്ല. പക്ഷെ നിങ്ങളിവിടെ ഒരു കാളവേല നടക്കുന്നുണ്ട്. ഈ മുജാഹിദിൻ്റെ നേതാക്കന്മാരെ മക്കൾ മുഴുവനും അവിടെ വണ്ടി തടഞ്ഞിട്ട് അതിൻ്റെ സമ്പത്ത് പിരിക്കാനും പൈസ ഉണ്ടാക്കാനും നേതൃത്വം കൊടുത്ത് അമ്പലത്തിലേക്ക് എഴുന്നള്ളുന്ന ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ മുജാഹിദിൻ്റെയും എൻ്റെയും ഒക്കെ മക്കളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇൻഷാ അല്ലാഹ്.
മറ്റൊന്നുള്ളത് എന്താണ്, ഇവിടെ എൻ്റെ കുറച്ചപ്പുറത്ത് നാട് ഒരു വളരെ കുറഞ്ഞ മുസ്ലിങ്ങളെ അവിടെ ഉള്ളൂ. അവിടുത്തെ മുഴുവൻ പള്ളി കമ്മിറ്റിൻ്റെയും നേതാക്കന്മാരുടെ കുട്ടികൾ കറുത്ത തുണിയും വസ്ത്രവും എടുത്തുകൊണ്ട് ഈ പിന്നെ ഇതിന് ഓണത്തിന് ശിങ്കാരി മേളയും നടത്തിക്കൊണ്ട് അതിനെ ആവേശപൂർവ്വം വിജയിപ്പിക്കുന്നതിൽ അവർ മുൻപന്തി നിൽക്കുകയാണ്. അവിടെ നമ്മൾ പല മദ്രസകളിൽ പല പരിപാടികളും നമ്മൾ വിളിക്കുന്നുണ്ട്, നേരെ പോയി അവരെ കാണുന്നുണ്ട് ഈ കുട്ടികളെ. പക്ഷേ 200 കുട്ടികളെ വിളിച്ചാൽ 10 കുട്ടികൾ നമ്മളെ മദ്രസയിലേക്ക് വരുന്നില്ല. അപ്പം നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് ഈ തബ്ലീഗ് വിമർശനത്തിനാണോ അതോ നമ്മൾ പച്ചയായ കുഫറിലേക്കും ശിർക്കും ഇവിടെ നടക്കുമ്പോൾ അതിനെക്കുറിച്ചാണോ നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ചോദ്യം.
അൽഹംദുലില്ലാഹ്, തീർച്ചയായും അദ്ദേഹം വളരെ വലിയ ചില വിഷയത്തിലേക്കാണ് നമ്മളെല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചത്. അൽഹംദുലില്ലാഹ്, ഏറെ ഗൗരവം തന്നെയാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. വിയോജിക്കേണ്ട ഒന്നും.
ഇതൊക്കെയാണെങ്കിലും വഹാബികൾക്ക് നബിദിനം ആഘോഷിക്കാൻ പറ്റൂല. എന്താ കാരണം? റസൂലുള്ളാഹിനോട് ഉള്ള വെറുപ്പ്. പാടില്ലായിട്ടൊന്നല്ല, പാടില്ലെങ്കിൽ ഇവരുടെ നേതാക്കന്മാര് മുമ്പ് അൽ ഇർഷാദൊക്കെ വായിച്ചൊക്കെ നിങ്ങൾക്കറിയാം, മശ്രിഖ് മുതൽ മഗ്‌രിബ് വരെ ഉണ്ടായിരുന്ന പരിപാടിയാണ് എന്ത്? നബിദിനാഘോഷം. നബിദിനാഘോഷം നടത്താത്തവർക്ക് മുസ്ലിങ്ങൾ എന്ന് പറയാൻ തന്നെ പറ്റൂല എന്നാണ് നമ്മളെ വഹാബികൾ പറഞ്ഞത്, മുൻകാല നേതാക്കന്മാരാട്ടോ.
ഇതാ അൽ ഇർഷാദ്, എല്ലാണ്ട് വായിക്കാം നമ്മള്. അൽ ഇർഷാദ് അതാണ് വേറൊന്ന്. ഇത് ലേഖനം എന്താ അറിയോ? താരീഖുൽ മൗലിദി വഹുക്മുഹു. താരീഖുൽ മൗലിദി, മൗലിദിന്റെ ചരിത്രം, വഹുക്മുഹു അതിന്റെ വിധിയും. അതാ ലേഖനം തന്നെ. ഇ കെ കുഞ്ഞമ്മദ് കുട്ടി മൗലവി. താരീഖുൽ മൗലിദി വഹുക്മുഹു, മൗലിദിന്റെ ചരിത്രവും അതിന്റെ വിധിയും. തുടങ്ങുന്ന എന്താ? തുടക്കം മൂലമാരെ വായിക്കും. റബീഉൽ അവ്വൽ മാസം ആരംഭം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് കൊണ്ടാടുക എന്ന സമ്പ്രദായം മശ്രിഖ് മുതൽ മഗ്രിബ് വരെ നടന്നു വരുന്ന ഒന്നാണല്ലോ. മുസ്ലിമീങ്ങൾ താമസിച്ചു വരുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത് ഈ ആചാരം ഇല്ലെന്ന് പറയുവാൻ സാധിക്കയില്ല. അവിടെ മുസ്ലിയാക്കന്മാർ നിർത്തും, ബാക്കി വായിക്കൂല. മശ്രിഖ് മുതൽ മഗ്രിബ് വരെ, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ലോകത്ത് മുഴുക്കയും ഉണ്ട് നബിദിനം ആഘോഷിക്കൽ എന്നതിന് പറയുന്നു. മുസ്ലിമീങ്ങൾ താമസിക്കുന്ന ഏതെങ്കിലും രാജ്യത്ത് ഇത് ഇല്ലെന്ന് പറയാൻ കഴിയില്ല. അവിടെ നിർത്തും. കണ്ടോ? അപ്പൊ ലോകത്ത് മുഴുവനും ഇതുണ്ട് എന്ന് ഓലന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, ലോകത്ത് മുഴുവൻ ഇന്നുണ്ടല്ലോ, ലോകത്ത് മുഴുവൻ ഇന്നുണ്ട്. അതുകൊണ്ട് ദീനാവോ? ഇല്ല. അടുത്ത വാചകം എന്താ? എന്നാൽ, കണ്ടോ, എന്നാൽ അതവിടെ തുടങ്ങണത്, അത് വായിക്കൂല.
ഇങ്ങനെ ചെയ്തു വരുന്നത് നമ്മുടെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂജാതനായിട്ടുള്ളത് ഈ മാസത്തിലാകയാൽ അതിന്റെ ഓർമ്മക്കായും ആ പുണ്യാത്മാവോട് നമുക്കുള്ള അതിരറ്റ സ്നേഹത്തെ വെളിവാക്കുവാൻ വേണ്ടിയുമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ അതുകൊണ്ടുള്ള ശരിയായ ഫലത്തെ മനസ്സിലാക്കിയവർ വളരെ ചുരുങ്ങും. ഏറ്റവും മഹത്തായ ഈ ദിവസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുജന നാളായ റബീഉൽ അവ്വൽ 12-ാം തീയതിയിൽ ലോകത്തിന് റഹ്മത്തായി എഴുന്നേൽപ്പിക്കപ്പെട്ട നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുരുങ്ങിയ ചരിത്രത്തെയെങ്കിലും പറഞ്ഞു ജനങ്ങളെ മനസ്സിലാക്കുക എന്നതിലാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ചെയ്യേണ്ടത് എന്താ? നബിയുടെ ചരിത്രം പറഞ്ഞു കൊടുത്തിട്ട് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുക, അതാ നമ്മൾ ചെയ്യേണ്ടത്. കഴിഞ്ഞില്ല. അങ്ങനെ ചെയ്യുന്നതിനാൽ അല്ലാഹു തആല നബിയെ അയച്ചത് കൊണ്ട് തങ്ങൾക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള മഹത്തായ അനുഗ്രഹത്തെക്കുറിച്ച് മുഅ്മിനീങ്ങൾ ചിന്തിക്കുകയും അവരുടെ ആത്മാവ് ആ നിലയിലുള്ള വിശ്വാസാധിക്യത്താൽ പൂർണ്ണ സ്നേഹത്താലും പരിപോഷണമാവുകയും ആ നബിയുടെ ദീനിനെ നിലനിർത്തുന്നതിലും സുന്നത്തിനെ ഹയാത്താക്കുന്നതിലും അത്യാഗ്രഹമുള്ളവരായി തീരുകയും ചെയ്യുന്നതാണ്. ഇതിനേക്കാളും മഹത്തായ എന്തൊരു കാര്യമാണ് നമുക്ക് ശ്രദ്ധിക്കുവാനുള്ളത്.
അപ്പൊ പാടില്ല എന്നുള്ളത് കൊണ്ടല്ല അവരെന്ത് ചെയ്യാത്ത, നബിദിനം ആഘോഷിക്കാത്ത, റസൂലുള്ളാഹിനോടുള്ള വെറുപ്പാ. പാടില്ലാത്തതാണെങ്കിൽ പിന്നെ ഉത്സവത്തിന് പങ്കെടുക്കാൻ തീരെ പാടില്ലല്ലോ. അപ്പൊ ഉത്സവത്തിന് പങ്കെടുക്കുക, ഓണാഘോഷത്തിന് പങ്കെടുക്കുക, ക്രിസ്മസിന് പങ്കെടുക്കുക, എന്നാൽ നബിദിനാഘോഷത്തിന് പറ്റൂല എന്നുള്ളത് റസൂലുള്ളാഹിനോടുള്ള വെറുപ്പ് എന്നാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമല്ലേ. ഇത് ജൂതന്മാരോട് അച്ചാരം വാങ്ങിയിട്ടുണ്ടാക്കിയ പ്രസ്ഥാനല്ലേ. അപ്പൊ ജൂതന്മാർക്ക് തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ. പക്ഷേ അങ്ങനെ നബിദിനാഘോഷം പാടില്ല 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 എന്ന് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നപ്പോ നമ്മൾ കുറെ തെളിവങ്ങ് വിട്ടു. തെളിവ് വിട്ടപ്പോ നിങ്ങൾക്ക് അതിലുള്ള തെളിവ് ഞാനിപ്പോ കാണിച്ചു തരാം. അൻ അബി ഖതാദത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ യൗമിൽ ഇസ്നൈൻ ഫഖാല ഫീഹി വുലിത്തു വഫീഹി സ്വഹീഹ് മുസ്ലിമിലുള്ള ആരും സംശയിക്കണ്ട, സംശയിക്കാൻ ഒരു വകുപ്പുമില്ല. എന്താണ് പറഞ്ഞത്? അബൂ ഖതാദത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം, തിങ്കളാഴ്ച ദിവസത്തെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തിങ്കളാഴ്ച ദിവസം ഞാൻ പ്രസവിക്കപ്പെട്ടു, അതിലെനിക്ക് ഖുർആൻ അവതരിക്കുകയും ചെയ്തു. അപ്പോൾ ജന്മദിനത്തിന് ഒരു പ്രത്യേകത ഇല്ലെങ്കിൽ തിങ്കളാഴ്ച ഞാൻ പ്രസവിക്കപ്പെട്ട ദിവസമാണെന്ന് റസൂലുള്ള പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പ്രത്യേകത ഉള്ളത് കൊണ്ടാണല്ലോ അത് പറഞ്ഞത്. മാത്രമല്ല, തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ കുറിച്ച് അന്വേഷിച്ച ആൾക്ക് അത് ഞാൻ ജനിച്ച ദിവസമാണ് എന്ന് മറുപടി നൽകി. തിങ്കളാഴ്ചത്തെ നോമ്പ് എന്തുകൊണ്ടാണ് വന്നതെന്ന് ചോദിച്ചപ്പം പറഞ്ഞതാണ്, അന്ന് ഞാൻ ജനിച്ച ദിവസമാണ് എന്ന് റസൂലുള്ള മറുപടി നൽകി.
അപ്പോ അതിലൂടെ മഹത്തായ ഈ മാസത്തിന്റെ ശ്രേഷ്ഠതയിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരൽ ചൂണ്ടുന്നതെന്ന് അറിയാത്ത ആരാണ് ലോകത്തുള്ളത്? അതുകൊണ്ടാണ് മുൻകാല വഹാബി നേതാക്കന്മാരൊക്കെ ജന്മദിനാഘോഷം നടത്തിയത്. അതിനുവേണ്ടി പിരിവെടുത്തു, അതിനുവേണ്ടി വലിയ ഭക്ഷണം ഉണ്ടാക്കി ഒക്കെ ചെയ്ത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഈ ദിവസത്തിന്റെ ശ്രേഷ്ഠത കാരണം റബീഉൽ അവ്വൽ മാസത്തിനും ശ്രേഷ്ഠ. അതുകൊണ്ട് തന്നെ വേണ്ടതുപോലെ അതിനെ ആദരിക്കാൻ നാം ബാധ്യസ്ഥരാണ്. അപ്പൊ അള്ളാഹു ശ്രേഷ്ഠത കൽപ്പിച്ച മറ്റു മാസങ്ങളുടെ കൂട്ടത്തിൽ റബീഉൽ അവ്വലും ഉൾപ്പെടുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ? ഞാൻ ആദം സന്തതികളുടെ സയ്യിദാണ്. ആദം നബി അലൈഹി സ്വലാം ഉൾപ്പെടെയുള്ളവർ എൻ്റെ പതാകയ്ക്ക് കീഴിലാണ്, ഫഹ്റ് പറയുന്നല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ റസൂലുള്ളാഹിക്ക് ഏറ്റവും ഉന്നതമായ സ്ഥാനമുള്ളത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസത്തിനും മാസത്തിനൊക്കെ ശ്രേഷ്ഠതയുണ്ട് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് റസൂലുള്ളാഹി തിങ്കളാഴ്ച ദിവസത്തെ സംബന്ധിച്ച് ഞാൻ പ്രസവിക്കപ്പെട്ട ദിവസമാണ്, നോമ്പിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ജനിച്ച ദിവസമാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ വഹാബികൾക്ക് പോലും ഗണ്ണിക്കാൻ പറ്റാത്ത വിധത്തിൽ, ഒരു തർക്കം ഉന്നയിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മളങ്ങ് പറഞ്ഞപ്പോ എൻ്റെ മക്കളോ ഓല് പറഞ്ഞ് കുറേ പറഞ്ഞു നോക്കിയെന്ത്, ദുഃഖാചരിക്കണോ, അങ്ങോട്ടാക്കണോ ഇങ്ങോട്ടാക്കണോ. അപ്പൊ ഹുസൈൻ സലഫി പറഞ്ഞ് അത് ദുഃഖമൊന്നും ആചരിക്കാൻ പറ്റൂല, അത് ഷിയാക്കളുടെ ആചാരാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആകെ കൂടി. അപ്പൊ നമ്മളേതായാലും അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് അതിനൊക്കെ തെളിവുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ആരാധന ചെയ്ത് കാണിച്ചു തന്നു. മുസ്ലിമുകളുടെ ആഘോഷം എന്ന് പറഞ്ഞാൽ ആരാധനയാണ്, അതിൽപ്പെട്ട ഒരു ആരാധന ചെയ്ത് കാണിച്ചു തന്നു. ഈ ആരാധന മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ റബീഉൽ അവ്വൽ 12-ന് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയും പറഞ്ഞില്ല. അപ്പൊ പറ്റാവുന്നതൊക്കെ നമുക്ക് ചെയ്യാം. മാത്രമല്ല അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ത്, നിങ്ങൾക്ക് സന്തോഷം വന്നാൽ, നിങ്ങൾക്ക് സങ്കടം വന്നാൽ നിങ്ങൾ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യണം, നന്മകളൊക്കെ ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ ദേഷ്യപ്പെടരുത്, ആൾക്കാർക്കൊക്കെ മാപ്പ് കൊടുക്കണം എന്നൊക്കെ ഖുർആനിലുള്ളതാ. ഞാൻ വെറുതെ പറയുന്നില്ല, വേണേ ഓതി കേൾപ്പിച്ചു തരാം. കേൾക്കണം എന്ന് ആഗ്രഹമുള്ളവർ കമന്റ് ചെയ്തോ, നമുക്ക് തെളിവുണ്ട്. പക്ഷേ വഹാബികൾക്ക് റസൂലുള്ളാഹിനോടുള്ള വെറുപ്പുകൊണ്ട് ഉത്സവത്തിന് പോവുകയും വേണോ, നബിദിനം ആഘോഷിക്കുകയും ചെയ്യരുതല്ലോ. അവരെന്ത് ചെയ്തു? നോമ്പനുഷ്ഠിച്ച് നിൽക്കേണ്ട സമയത്ത് നിങ്ങൾ പായസം കുടിക്കുന്നു, നിങ്ങൾ ഐസ്ക്രീം കഴിക്കുന്നു, നിങ്ങൾ മിഠായി തിന്നുന്നു അന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവര് വല്ലാതെ കോമരം കൂടി. കോമരം കൂടിയപ്പോ നമ്മൾ ഓരോട് പറഞ്ഞ്, എന്നാ പിന്നെ നിങ്ങൾ നോമ്പ് നോക്ക്, നിങ്ങൾ നോമ്പ് നോറ്റ് കാണിക്ക്. അങ്ങനെയാണ് നാളെ നോമ്പ് നോക്കും എല്ലാ വഹാബികളും. അതായത് ഓലെ നോമ്പ് നോക്കുന്നുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി നാളെ സമൂഹ നോമ്പ് തുറ അവരുടെ പള്ളിയിൽ വെച്ച് നടക്കുകയും ചെയ്യും.
അപ്പൊ നിങ്ങളൊക്കെ എന്ത് ചെയ്യണോ? നാളെ രാവിലെ മുതൽ നമ്മളെ പള്ളികളിൽ നിന്ന് കിട്ടുന്ന പായസവും ചോറും ഒക്കെ ഒഴിവാക്കി വയറൊക്കെ കാലിയാക്കി വഹാബി പള്ളിയിൽ പോയാൽ നല്ല നോമ്പ് വരെ കിട്ടും എന്ന് മനക്കോട്ട കെട്ടി അങ്ങോട്ട് പോണ്ട. ഇതെങ്കിലും അവർ ചെയ്യട്ടെ. അവരന്നത്തെ ദിവസം റസൂലുള്ള പറഞ്ഞതാണെന്ന നിലക്ക് ഒരു നോമ്പനുഷ്ഠിക്കട്ടെ, എന്നിട്ടത് അവർ തെളിയിച്ച് കാണിച്ചു തരട്ടെ സമൂഹ നോമ്പ് തുറയിലൂടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതാണിപ്പോ പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങൾ ഞാനീ പറഞ്ഞ ഇറച്ചിപ്പത്തിരി മറ്റേ പത്തിരിയൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഓടിച്ചെന്നാ പച്ചവെള്ളം പോലും കിട്ടൂല കേട്ടോ. അങ്ങനെ തീരുമാനത്തിലേക്ക് അവർ വരട്ടെ എന്നാണ് ഞാനും വിചാരിക്കുന്നത്. അതിനു വേണ്ടി ഞാനിതൊക്കെ പറഞ്ഞ്. നമ്മളൊക്കെ നബിദിനാഘോഷത്തിന്റെ തിരക്കിലാണ്, അതുകൊണ്ട് കൂടുതൽ വർത്താനൊന്നും പറയാൻ ഇപ്പൊ സമയമില്ല. പിന്നെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.